ഗർഭകാലത്തുണ്ടാകുന്ന പ്രമേഹവും രക്തസമ്മർദ്ദവും നിയന്ത്രിക്കാനായി എന്തെല്ലാം ചെയ്യണം? Aluva Rajagiri hospital senior consultant doctor Sara Cherian സംസാരിക്കുന്നു. കാണാം മെഡി ടിപ്സ്.
ഗർഭകാലത്തെ പ്രമേഹത്തെക്കുറിച്ച് ആദ്യമായിട്ട് പറയാം. സാധാരണ എന്തുകൊണ്ടാണ് ഗർഭകാല പ്രമേഹം വരുന്നത് എന്ന് പൊതുവെ പേഷ്യൻസ് ചോദിക്കാറുണ്ട്. ഹോർമോൺ വ്യതിയാനങ്ങളും അമിതമായ വണ്ണം, ഇത് രണ്ടുമാണ് പ്രധാനമായി പറയുന്നത്. പിന്നെ പാരമ്പര്യമായിട്ടും ഗർഭകാല പ്രമേഹം കൂടുതലായി കാണുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായി കഴിക്കുന്ന ഒരു ജനവിഭാഗമായതുകൊണ്ട് നമ്മളുടെ incidence of gestational diabetes in pregnancy വളരെ കൂടുതലാണ്. ഇവിടെ 40 മുതൽ 50% വരെ ഗർഭിണികൾക്ക് ഗർഭകാല പ്രമേഹം കാണുന്നുണ്ട്. ഇനിയും എങ്ങനെ ഇത് കണ്ടുപിടിക്കുന്നു? ഗർഭകാല സമയത്തെ ചെക്കപ്പിൽ ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്രമേഹം ഡിറ്റക്റ്റ് ചെയ്യുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്ന മെഡിസിൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ, ഇതിലേതെങ്കിലും ഒന്ന്. പിന്നെ വ്യായാമം, ശരിയായ വ്യായാമ രീതി, ശരിയായ ആഹാര രീതി, കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് നല്ല ആഹാരം, പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ആഹാരം കഴിക്കൽ, ഇങ്ങനെ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഗർഭകാല പ്രമേഹം കൺട്രോൾ ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ശരിയായ രീതിയിൽ നോക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും കൂടെ ചെറിയൊരു ഐഡിയ തരാം. അതായത് അമ്മയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ മുറിവുണങ്ങാനുള്ള പ്രയാസം, കുഞ്ഞിൻ്റെ തൂക്കം കൂടുന്നത് കാരണമുള്ള പ്രയാസങ്ങൾ, കുഞ്ഞിനെ സംബന്ധിച്ചാണെങ്കിൽ കുഞ്ഞിന് ഭാരം വെക്കുന്നതോടുകൂടി ബിഗ് ബേബി ആവുമ്പോൾ ഡെലിവറി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, സിസേറിയനുള്ള സാധ്യതകൾ, പിന്നെ സിസേറിയൻ കഴിഞ്ഞാണെങ്കിൽ തന്നെയും കുഞ്ഞിൻ്റെ ഷുഗർ താഴെ പോകാനുള്ള സാധ്യതകൾ, കുഞ്ഞിന് ഷോൾഡർ ഡിസ്റ്റോഷ്യ പോലുള്ള ബുദ്ധിമുട്ടുകൾ പ്രസവ സമയത്ത് വരാം, പിന്നെ ശ്വാസം മുട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ സിസേറിയൻ കഴിഞ്ഞാണെങ്കിലും ഡെലിവറി കഴിഞ്ഞാണെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിയായ പരിശോധനയിലൂടെയും ശരിയായ നിയന്ത്രണത്തിലൂടെയും നമുക്ക് ഗർഭകാല പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും ഗർഭകാല രക്തസമ്മർദ്ദത്തെക്കുറിച്ച്. ഗർഭകാല രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ബ്ലഡ് പ്രഷർ നമ്മൾ റുട്ടീനായിട്ട് ആൻറ്റിനേറ്റൽ ചെക്കപ്സിൽ നോക്കുന്നതാണ്. അതിൽ 140/90 മേലെ ബ്ലഡ് പ്രഷർ വരുമ്പോഴാണ് ഗർഭകാല രക്തസമ്മർദ്ദം നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് 2-3 തരത്തിലുള്ള അവസ്ഥകളുണ്ട്. 140/90 BP മാത്രമുള്ളതിനെ രക്തസമ്മർദ്ദം എന്ന് വിളിക്കുന്നു. ക്രോണിക് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് പ്രഗ്നൻസിക്ക് മുമ്പേ രക്തസമ്മർദ്ദമുള്ളവരെയും, പ്രീഎക്ലാംസിയ എന്ന് പറയുന്നത് 140/90 BP കൂടി യൂറിനിൽ പ്രോട്ടീൻ്റെ അംശം കാണുന്നതിനെയാണ് പ്രീഎക്ലാംസിയ എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും അമ്മയ്ക്കും കുഞ്ഞിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അമ്മയെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഫിറ്റ്സ് പോലെ, അതായത് ജന്നി പോലുള്ള രോഗം വരാനും ലങ്സിൽ നീർക്കെട്ട് വരാനും കിഡ്നി ഡാമേജ് വരാനും ഒക്കെ സാധ്യതകളുണ്ട്. കുഞ്ഞിനെ സംബന്ധിച്ചാണെങ്കിൽ കുഞ്ഞിന് തൂക്കക്കുറവ് വരാനും അതിന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങൾക്കും, പ്രമേഹത്തിനാണെങ്കിലും രക്തസമ്മർദ്ദത്തിനാണെങ്കിലും കറക്റ്റായിട്ടുള്ള ആൻറ്റിനേറ്റൽ ചെക്കപ്സ്, ഡോക്ടർ പറയുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുക. ഇൻവെസ്റ്റിഗേഷൻ അനുസരിച്ച് മരുന്ന് എഴുതുമ്പോൾ ഇത് സേഫ് ആണോ എന്നുള്ള ചോദ്യമാണ് കൂടുതലായും രോഗികൾ ചോദിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാതെ നിഷ്കർഷിക്കുന്ന മരുന്നുകളാണെങ്കിലും ഇൻസുലിൻ ആണെങ്കിലും പ്രമേഹത്തിൻ്റെ ആണെങ്കിലും രക്തസമ്മർദ്ദത്തിൻ്റെ ആണെങ്കിലും മരുന്നുകൾ കറക്റ്റായിട്ട് എടുക്കുക. ചെക്കപ്സിന് കറക്റ്റായി വന്നാൽ നമുക്ക് ഈ രോഗങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്.